ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ചോച്ചേരിക്കുന്ന് ക്ഷേത്രത്തിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിൽ പുത്തൂർ സ്ഥിതി ചെയ്യുന്ന കേരള പഴനി എന്നറിയപ്പെടുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക്. അടിവാരത്തുള്ള ഗണപതി കോവിൽ തൊഴുതതിന് ശേഷം നമ്മൾ പടികൾ കയറാൻ തുടങ്ങി. രാവിലെ മുതൽ നല്ല മഴയായതിനാൽ തന്നെ പടികളിലെല്ലാം തന്നെ നല്ല അത്യാവശ്യം വഴുക്കലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചാണ് പടികൾ കയറുന്നത്. കുട്ടികളെല്ലാം തന്നെ വേഗത്തിൽ പടികൾ കയറിപ്പോയിട്ടോ. ഏകദേശം 239-ന് മേലെ പടികൾ വേണം നമ്മൾ കയറാൻ. പടികൾ കയറുമ്പോൾ വിശ്രമിക്കുന്നതിനായി ഇരു സൈഡിലും ഇരിപ്പിടങ്ങളുണ്ട്. എന്നാൽ അതിലെല്ലാം മഴ പെയ്ത് നനഞ്ഞു കിടക്കുകയായിരുന്നു. കുഞ്ഞുട്ടിനെടുത്ത് കയറുന്നത് കൊണ്ടാവാം ഒരു ചെറിയ ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. പടികൾ കയറി ചെല്ലുമ്പോൾ വലത് സൈഡിലായാണ് മുണ്ടനപ്പുര. അത് കഴിഞ്ഞ് നമ്മൾ മുകളിൽ കയറി ചെല്ലുമ്പോൾ വഴിപാട് കൗണ്ടർ കാണാം. പഴനിയിലുള്ളതുപോലെ തന്നെ എല്ലാ വഴിപാടുകളും നമുക്ക് ഇവിടെ ചെയ്യാം. ഞങ്ങൾ ചെയ്തത് പുഷ്പാഞ്ജലിയും തട്ടുമാണ് കേട്ടോ. ഈ ക്ഷേത്രം പുതുക്കി പണിതിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. ഈ ക്ഷേത്രം കാണുമ്പോൾ നമുക്ക് തമിഴ്നാട്ടിലെത്തിയ ഒരു പ്രതീതിയാണ് അനുഭവപ്പെടുന്നത്. തട്ടെടുത്തത് കുഞ്ഞാപ്പനാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ച് പൂജകളും വഴിപാടുകളും നടത്തി തിരിച്ചിറങ്ങി. ക്ഷേത്രത്തിനകത്ത് നമുക്ക് വീഡിയോ ഫോട്ടോ എടുക്കാനുള്ള അനുവാദമില്ല. ഈ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയുണ്ടല്ലോ, അത് അതിമനോഹരം തന്നെയാണ്. ഇവിടെ രാവിലെ 5:30 മുതൽ 10:30 വരെയും വൈകുന്നേരം 5:30 മുതൽ 7:30 വരെയാണ് സമയം. വഴിപാടെല്ലാം നടത്തി തൊഴുതു വന്നതിന് ശേഷം അടുത്തുള്ള ഊട്ടുപുരയിൽ പ്രസാദ ഊട്ടുണ്ട്. അമ്പലത്തിൽ ഇപ്പോഴും പണികൾ നടക്കുകയാണ് കേട്ടോ കെട്ടിടത്തിന്റെ. അമ്പലത്തിന് സൈഡിലായി നമുക്ക് നാവൂറ് പാടിക്കാനുള്ള സൗകര്യവുമുണ്ട്. എല്ലാവരും ലോട്ടറി എടുക്കണ തിരക്കിലാണ് കേട്ടോ. മക്കളാണെങ്കിലോ അവിടെയുള്ള കളിപ്പാട്ടക്കടയിൽ നിന്നും കളിപ്പാട്ടം മേടിച്ച തിരക്കിലാണ്. പ്രായമായവർക്കും പടികൾ കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കും തന്നെ ക്ഷേത്രത്തിന്റെ പരിസരത്ത് എത്തുന്നത് പോലെ വരാനുള്ള സൗകര്യമുണ്ട്. കുറച്ചു നേരം ഞങ്ങൾ മുകളിൽ നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നിന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ താഴേക്കിറങ്ങി. അങ്ങനെ കേരള പഴനിയിലേക്ക് വരണമെന്നുള്ള കുറേ നാളത്തെ ഒരാഗ്രഹം ഞങ്ങളുടെ സാധിച്ചു. ഒരു വട്ടം വന്നാൽ നമുക്ക് വീണ്ടും ഇവിടേക്ക് വരാൻ തോന്നും. Thank you for watching my video.